ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
സ്ത്രീ ശക്തി മോദിക്കൊപ്പം എന്ന മുദ്രാവാക്യവുമായി തൃശൂരിൽ ജനുവരി മൂന്നിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്ന മഹിളാ സമ്മേളനത്തിന്റെ ഭാഗമായി chelakkara യിൽ നടന്ന വാഹന പ്രചാരണ ജാഥയുടെ സമാപന സമ്മേളനം ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
തന്റെ മകളെ കല്യാണം കഴിച്ചവന് മന്ത്രിസ്ഥാനവും കൊടുത്ത് അയാളെയും കയറ്റി ബസ്സിനകത്തിരുത്തി ഒന്നര കോടി രൂപയോളം ചിലവഴിച്ചുകൊണ്ട് ഇവിടുത്തെ പാവപ്പെട്ടവന് പെൻഷൻ കൊടുക്കാൻ സാധിക്കാത്ത പിണറായി വിജയൻ, കേന്ദ്ര ഗവൺമെന്റ് ചോദിക്കുന്ന കണക്കുകൾ ഒരു കത്തിന്റെ രൂപത്തിൽ അവതരിപ്പിക്കാൻ സാധിക്കാത്ത കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിങ്ങളെയും എന്നെയും പറ്റിച്ചുകൊണ്ട് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ അങ്ങനെ സുഖിച്ച് ഉണ്ടുറങ്ങി നടത്തിയ ഒരു യാത്രയല്ല ശ്രീമാൻ നരേന്ദ്രമോദിയുടെ വരവ് എന്ന് പറയുന്നത്. നരേന്ദ്രമോദി എന്താണോ നിങ്ങളോട് പറഞ്ഞത്, കഴിഞ്ഞ ഒമ്പത് വർഷക്കാലം ഈ രാജ്യത്തെ ജനങ്ങളുടെ മുന്നിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം പ്രാവർത്തികമാക്കിയതിനു ശേഷമാണ് അദ്ദേഹം ജനങ്ങളോട് തന്റെ സർവേ റിപ്പോർട്ടുമായിട്ട് വരുന്നത്.
മഹിളാ മോർച്ച chelakkara മണ്ഡലം വൈസ് പ്രസിഡന്റ് ആശാദേവി അധ്യക്ഷത വഹിച്ചു. മഹിളാ മോർച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റ് വിനീത ഹരിഹരൻ, സെക്രട്ടറിമാരായ സ്മിത മേനോൻ, ശ്രീവിദ്യ, ട്രഷറർ സത്യലക്ഷ്മി, ബി ജെ പി മണ്ഡലം president P S Kannan, general secretary V P Prakashan, area president P K Aneesh തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Chelakkara.